ഹലോ, നമ്മുടെ ഇന്നത്തെ വിഷു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ സമയം 3:15 ആ ഒരു ടൈമൊക്കെ ആയിട്ടാ. അപ്പൊ നമ്മളിതേ കണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കണി ഒരുക്കാൻ മാത്രം അങ്ങനെ വലിയ കാര്യമായിട്ടില്ല. കാരണം ഇന്നലെ രാത്രി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാട്ടോ നമ്മൾ കിടന്നത്. പിന്നെ രാവിലെ എണീറ്റ് ചിരാത് കത്തിച്ച് വിളക്ക് കത്തിച്ച് ആ ഒരു പണിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. അപ്പൊ ഇന്നത്തെ വിഷുക്കണിക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. എന്താന്നല്ലേ, ഇന്നത്തെ വിഷുക്കണി ഒരുക്കിയത് ഞാനാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കണിയൊക്കെ വെക്കണത്. മുമ്പ് അച്ഛനമ്മയ്ക്കായിട്ടാ വെച്ചോണ്ടിരുന്നത്, പിന്നെ ചേച്ചിയാണ് വെക്കാറ്. അപ്പൊ ഈ പ്രാവശ്യം വിഷുക്കണി ഒരുക്കാൻ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടാ. എനിക്കങ്ങനെ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല എങ്ങനെയൊക്കെ വെക്കേണ്ട സാധനങ്ങളൊക്കെ ഇന്ന സ്ഥലത്തൊക്കെ വെക്കണമല്ലോ, രീതി ഉണ്ടല്ലോ. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറെ നോക്കിയായിരുന്നു ഫോണിലൊക്കെ എന്റെ ഫോട്ടോസ്. പിന്നെ കുറെ ഫോട്ടോസ് കാണുമ്പോ നമുക്ക് മനസ്സിലേക്ക് ഏകദേശം ഒരു ഐഡിയ വരുമല്ലോ. അപ്പൊ ആ ഒരു ഐഡിയ വെച്ചിട്ടാട്ടോ ഇതൊക്കെ ചെയ്തത്. പിന്നെ ചേച്ചിയും പറഞ്ഞു തന്നു കേട്ടോ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ വെക്കേണ്ടതൊക്കെ. പിന്നെ നമ്മൾ 3 വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് സൈഡിലായിട്ടും പിന്നെ ഒരു വിളക്ക് മുകളിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഗണപതി വിളക്കായോണ്ട് സൈഡിൽ വെക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ വിളക്ക് മുകളിലായിട്ടാണ് വെച്ചേക്കണത്. പിന്നെ നമ്മൾ മുൻവശത്തായിട്ട് ഒരു 5 ചീരാത് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ വെച്ചേക്കണ ധാന്യങ്ങളും ചന്ദനങ്ങളും അങ്ങനെ ശരിക്കും കാണണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു 5 ചീരാതും കൂടി കത്തിച്ചേക്കാന്ന്. അപ്പൊ ശരിക്കും കാണാലോ. അങ്ങനെ ഫൈനലി ഇതാണ് കേട്ടോ നമ്മൾ വെച്ച വിഷുക്കണി. പിന്നെ ഒരു 4:30 ആയപ്പോ തന്നെ നമ്മൾ എല്ലാവരെയും വിളിച്ച് കണി കാണിപ്പിച്ചു കേട്ടാ. പിന്നെ കണ്ണനെയും താരുവിനെയും നമ്മൾ അന്നേരം ഒന്നും വിളിച്ചില്ല. പിന്നെ ഒരു 5:30 6 മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാട്ടാ അവരെ കണി കാണിപ്പിച്ചത്.
പ്രാർത്ഥിച്ചേ, അമ്മാട്ടി പ്രാർത്ഥിച്ചേ, പ്രാർത്ഥിച്ച് നമുക്ക് പെണ്ണിനെ കാണിക്കണ്ടേ? കളി കണ്ടാ സുന്ദരിയേ, നോക്കിക്കേടി തൊത്തു, കണ്ണു തുറന്ന് നോക്കടി, ദേ നോക്ക്.
പിന്നെ രാവിലത്തെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ നൂലപ്പം കുറുമക്കറിയും കഴിച്ചു കേട്ടാ. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ചോറുണ്ടു. ചോറിനങ്ങനെ കുറേ കറികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു സാമ്പാർ, മോരുകറി, പയറും കായും കൂടി തോരൻ, അച്ചാറ്, പപ്പടം, ഇത്രയും കറികളൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ പ്രാവശ്യം കുറേ കറികളൊന്നും ഉണ്ടാക്കാണ്ടിരുന്നത് നമ്മൾ മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ എല്ലാ പ്രാവശ്യം ഉണ്ടാവാറുള്ളതാ. ഈ പ്രാവശ്യം ചേട്ടൻ ലീവ് കിട്ടിയില്ല, അതുകൊണ്ട് ചേട്ടൻ വന്നില്ല. പിന്നെ വല്യച്ഛനും വല്യമ്മയും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കറികളായിട്ട് വെച്ചുള്ളൂ.
പിന്നെ നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മൾ മാമൻ്റെ വീട്ടിൽ പോയിട്ടാണ്. നമ്മളെല്ലാ കൊല്ലവും ഓണത്തിനും വിഷുവിനൊക്കെ വൈകുന്നേരം നമ്മുടെ ഏതെങ്കിലും ഒരു വീട്ടിൽ കൂടാറുണ്ട് കേട്ടോ എല്ലാവരും ഒരുമിച്ച്. പിന്നെ നമ്മൾ മുമ്പൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും പടക്കങ്ങൾ വാങ്ങുമല്ലോ, എന്നിട്ട് രാവിലെ എല്ലാവരും കത്തിച്ച് കഴിയുമ്പോൾ ബാക്കി പകുതി എടുത്ത് വെക്കും. എന്നിട്ട് വൈകുന്നേരം ഏത് വീട്ടിലാണോ കൂടണേ അങ്ങോട്ടേക്ക് ഈ പടക്കങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കത്തിക്കും. അങ്ങനെയായിട്ട് ചെയ്യാറ്. ഇപ്പം അങ്ങനെ അധികം പടക്കങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. ഇവിടെ വീട്ടിൽ ഈ പ്രാവശ്യം ആകെ കണ്ണന് കത്തിക്കാൻ വേണ്ടി മാത്രം കുറച്ച് 2-3 പെട്ടി കമ്പിത്തിരിയും പിന്നെ മറ്റു സാധനങ്ങൾ 2-3 എണ്ണമൊക്കെ ആയിട്ട് വാങ്ങിച്ചുള്ളൂ. പിന്നെ അവിടെ ചെന്നപ്പോൾ മാമൻ വാങ്ങിച്ച പടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെല്ലാവരും കൂടി കത്തിച്ച് ഈ പ്രാവശ്യത്തെ പടക്കം പൊട്ടിക്കൽ അടിപൊളിയാക്കിയിട്ടാ.
എല്ലാം എല്ലാം കേട്ടോ.
പിന്നെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറുണ്ണാനിരുന്നു കേട്ടോ. ചോറിന് കറികൾ എന്തൊക്കെയായിരുന്നു എന്ന് വെച്ചാൽ ചിക്കൻ ഉണ്ടായി, പോർക്ക്, പിന്നെ പയറും കായും കൂടി ഇട്ട് വെച്ചത്, പിന്നെ അവിയലുണ്ടായി, മീൻകറി, സാമ്പാർ, മോരുകറി, ഇഞ്ചമ്പുളി, ഇതൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ ചിക്കനും പോർക്കൊന്നും അങ്ങനെ കൂട്ടിയില്ല കേട്ടോ, കാരണം സംക്രാന്തിക്ക് വീട്ടിലെ ചിക്കനും പോർക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ മീൻകറി മാത്രം കൂട്ടിയിട്ടാണ് കഴിച്ചത്. മീൻകറി അടിപൊളിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് അത്യാവശ്യം നന്നായി ചോറും ഉണ്ട് കേട്ടോ. പിന്നെ ചോറൊക്കെ ഉണ്ട് ഇച്ചിരി നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇന്നത്തെ വിഷു വ്ലോഗ് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.